Karnataka വനംവകുപ്പിന്റെ കീഴിലുണ്ടായിരുന്ന ashwathama എന്ന ആന ഷോക്കേറ്റ് ചരിഞ്ഞു. പതിനൊന്നാം തീയതി ചൊവ്വാഴ്ച പുലർച്ചെയോടെയാണ് കാട്ടിലേക്ക് തീറ്റയ്ക്കായി സ്വതന്ത്രനാക്കപ്പെട്ട ashwathama എന്ന ആന സോളാർ ഫെൻസിംഗിൽ നിന്നും ഷോക്കേറ്റ് ചരിഞ്ഞത്. നാഗർഹോള ടൈഗർ റിസർവ് വനത്തിൽ ഉൾപ്പെടുന്ന ഭീമനക്കാട്ടെ എലിഫന്റ് ക്യാമ്പിൽ വെച്ചാണ് ഈ സംഭവം നടക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ കർണാടകയിലെ ഹസൻ ജില്ലയിൽ നിന്നും പിടികൂടിയ ആനയാണ് ashwathama. പിന്നീട് കർണാടക വനംവകുപ്പിന്റെ ആനക്കൂട്ടിൽ നിർത്തി പരിശീലനം നൽകിയ ആനയെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ദസറ ആഘോഷങ്ങളുടെ ഭാഗമാക്കിയിരുന്നു. ഇക്കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ദസറ ആഘോഷങ്ങളുടെ ഭാഗമായി ഉപയോഗിച്ചിരുന്ന രണ്ടാമത്തെ ആനയാണ് ചെരിയുന്നത്. കഴിഞ്ഞ വർഷം അവസാനത്തോടെ അറുപത്തെട്ട് വയസ്സുണ്ടായിരുന്ന അർജുന എന്ന ആന മറ്റൊരു കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. മുപ്പത്തെട്ട് വയസ്സുണ്ടായിരുന്ന ashwathama Dasara ആഘോഷങ്ങളുടെ ഭാഗമായി പങ്കെടുത്തിരുന്ന പ്രായം കുറഞ്ഞ ആനകളിലൊന്നായിരുന്നു.